ആശാവർക്കർമാരുടെ സമരം ബിജെപി സ്പോൺസേഡ് സമരമാണെന്ന് സിപിഐഎം നേതാവ് എംവി ജയരാജൻ. സുരേഷ് ഗോപിയും ബിജെപിയുമാണ് സമരത്തിന് പിന്നിലെന്നും സിപിഐഎം ആശാവർക്കർമാരോടൊപ്പമാണെന്നും എംവി ജയരാജൻ പറഞ്ഞു. തൊട്ടടുത്തുള്ള എജി ഓഫീസിന് മുന്നിൽ സമരം നടത്താനായി ആശാവർക്കർമാരെ സിപിഎം ക്ഷണിക്കുകയാണെന്നും ജയരാജൻ കൂട്ടിച്ചേർത്തു. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സംസ്ഥാനത്തെ ആശാവർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്നത്. ആശാവർക്കർമാരുടെ നിരാഹാര സമരം 22 ദിവസമായി തുടരുകയാണ്. ആശാവർക്കർമാർ സമരം തുടങ്ങിയിട്ട് 2 മാസം കഴിഞ്ഞു. കൂടുതൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് അവരുടെ തീരുമാനം.
2005-ലെ ഉത്തരവ് തിരുത്തണം. തൊഴിലാളിയായി അംഗീകരിച്ചാൽ മിനിമം കൂലി കിട്ടും. 60-40 എന്ന് പറഞ്ഞിട്ടാണ് അതിന്റെ റേഷ്യോ എങ്കിൽ 21,000 രൂപയുടെ 40% സംസ്ഥാനം തരണം, 60% കേന്ദ്രം തരണം. പറഞ്ഞോ സുരേഷ് ഗോപി ഡൽഹിയിൽ പോയിട്ട്? നിങ്ങളോട് ചോദിച്ചില്ലേ? ആരോടാണ് ചോദിക്കുന്നത്? സൂക്ഷിച്ച് സംസാരിക്കണം. അത് ജോൺ ബ്രിട്ടാസിന്റെ വീട്ടിൽ വെച്ചേക്കണം എന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറഞ്ഞല്ലോ. അപ്പൊ സുരേഷ് ഗോപിക്ക് അവിടെ പോയി പറഞ്ഞൂടെ? ഞാൻ തൃശ്ശൂരിൽ ദത്തെടുത്തിയ ആളാണ്, ഞാനിതാ കേന്ദ്ര ആരോഗ്യമന്ത്രിയോട് പറയുന്നു, ഞാൻ ആശാ പ്രവർത്തകന്മാർക്ക് വേണ്ടിയാണ്, 21,000-ത്തോളം വരുന്ന ആശമാർക്ക് വേണ്ടിയാണ് നിലകൊള്ളുന്നത്. ഇതാ നിങ്ങളത് 2005-ലെ കോൺഗ്രസിന്റെ ഉത്തരവ് തിരുത്തണം, ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം, ആശമാർക്ക് മിനിമം കൂലി കൊടുക്കണം. ഒരക്ഷരം ഉരിയാടിയോ സുരേഷ് ഗോപി? അപ്പൊ സുരേഷ് ഗോപിയും ബിജെപിയും സ്പോൺസർ ചെയ്ത സംസ്ഥാന സർക്കാരിനെതിരായ സമരമാണ് ആ സമരം. ആശമാരുടെ സമരമല്ല. ഞങ്ങൾ ആശമാരുടെ കൂടിയാണ്. ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കണം, മിനിമം കൂലി നൽകണം, സംസ്ഥാനത്തിന് നൽകാനുള്ള 100 കോടി കുടിശ്ശിക നൽകണം. അതാണ് ഞങ്ങൾ പറയുന്നത്. അതുകൊണ്ടാണ് ഡൽഹിയിൽ നമുക്ക് ഒരുമിച്ച് പോകാൻ അവരോട് പറയുന്നത്. ഡൽഹിയിൽ പോണ്ട, AG ഓഫീസിൽ ഒരുമിച്ച് നിൽക്കാം. അപ്പോ ബിജെപി സ്പോൺസർ ചെയ്ത ആശമാരില്ലാത്ത ഒരു സ്പോൺസേഡ് സമരമാണ് സെക്രട്ടേറിയറ്റിൽ നടക്കുന്നത്. അതാണ് പറയുന്നത്. ആ രാഷ്ട്രീയമാണ് ഞങ്ങൾ എതിർക്കുന്നത്. എല്ലാ സമരത്തെയൊന്നും ഞങ്ങൾ പുച്ഛിക്കുന്നുമില്ല. ഏത് സമരവും എത്രയാൾ പങ്കെടുക്കുന്ന സമരമായാലും സമരം സമരമാണ്.